highrich കമ്പനി നടത്തിയത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെ തട്ടിപ്പെന്ന് പോലീസ് റിപ്പോർട്ട്. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിലാണ് മണി ചെയിൻ തട്ടിപ്പ്. Cherpu S I Thrissur additional sessions കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തൽ ഉള്ളത്. ലിഷോയി നൽകും വിവരങ്ങൾ. ലിഷോയി, ഈ തട്ടിപ്പിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നാണ് അന്വേഷണത്തിലൂടെ വ്യക്തമായതും ആ റിപ്പോർട്ടിൽ ഏതൊക്കെ കാര്യങ്ങളിലൂടെ അന്വേഷണം പോയിട്ടുണ്ട്, എന്തൊക്കെ വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്?
കോഴിക്കോട് സ്വദേശി നൽകിയ സ്വകാര്യ ഹർജിയിലാണ്, കോടതിയിൽ നൽകിയ സ്വകാര്യ ഹർജിയിലാണ് കോടതി പോലീസിനോട് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താനായി ആവശ്യപ്പെട്ടത്. ഇത് പ്രകാരം ചേർപ്പ് എസ് ഐ നടത്തിയ ഈ പരിശോധനകളിലും അന്വേഷണത്തിലുമാണ് ഈ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ്, അത് മണി ചെയിൻ തട്ടിപ്പ് എന്ന രീതിക്കാണ് നടന്നിരിക്കുന്നതെന്നാണ് കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം ആളുകളിൽ നിന്നാണ് നിക്ഷേപം സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെല്ലാം തന്നെ ഇവരിൽ നിന്നെല്ലാം തന്നെ നിക്ഷേപങ്ങൾ അനധികൃതമായി സ്വീകരിക്കുകയും കൂടാതെ ഒരു മണി ചെയിൻ മോഡലിൽ ഈ പൈസ പലതരത്തിൽ ഉയർന്ന വായ്പ ഉയർന്ന പലിശ നൽകാമെന്നുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇത് ചെലവഴിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇത് ഫണ്ട് ശേഖരിക്കുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് അന്വേഷിക്കുന്നതിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിനോ അല്ലെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന മറ്റേതെങ്കിലും ഏജൻസിക്കോ ഇത് സംബന്ധിച്ച് അന്വേഷണം കൈമാറണമെന്നും കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളും അതുപോലെ തന്നെ ഈ അതുമായി ബന്ധപ്പെട്ട നിരവധി ഇടപാടുകൾ, വിദേശ ഇടപാടുകൾ ഉൾപ്പെടെയുള്ളവ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് അതിന് ഉയർന്ന ഏജൻസികൾ ഏതെങ്കിലും തന്നെ അന്വേഷിക്കണം. സി ബി ഐയും മറ്റും അന്വേഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിവിധമായ
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. highrich കമ്പനി തട്ടിപ്പിന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെ തട്ടിപ്പിന്റെ വ്യാപ്തിയുണ്ട് എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്.